ഈ അടുത്തിടെ മന്ത്രിസഭാ യോഗം എടുത്ത തീരുമാനം വലിയ രീതിയിൽ വിവാദമായിരുന്നു. രണ്ട് ബോഡി ബിൽഡിംഗ് താരങ്ങൾക്ക് പോലീസ് സേനയിൽ ജോലി നൽകുക എന്നതായിരുന്നു. ഒന്ന് ചിത്രേഷ് നടേശനും ഷിനു ചൊവ്വയും. ആ Shinu Chovva ഇന്ന് കായിക ക്ഷമതാ പരിശീലനത്തിൽ പങ്കെടുക്കുകയും പരാജയപ്പെടുകയും ചെയ്തു എന്നുള്ള വാർത്ത ഏറെ മാധ്യമങ്ങളിൽ ശ്രദ്ധ ആകർഷിച്ച് നിറഞ്ഞു നിന്നിരുന്നു. എന്തായാലും ഷിനു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഷിനു, ഇപ്പോൾ നിങ്ങളുടെ വാർത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി നൽകുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വിവാദം ഉയർന്നിരുന്നു. ഇപ്പോൾ നിങ്ങൾ കായികക്ഷമതാ പരിശീലനത്തിൽ പരാജയപ്പെട്ടു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്താണ് അതിൻ്റെ നിജസ്ഥിതി?
നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാനിത് പരാജയപ്പെട്ടെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക്, ഞാൻ ഈ ബൈറ്റ് തരാൻ തന്നെ കാരണം റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പെർഫോമൻസിൻ്റെ ലിസ്റ്റ് ദയവ് ചെയ്തിട്ട് നിങ്ങൾ അവരുടെ നിന്ന് വാങ്ങിക്കണം. കാരണം ഈ 100 മീറ്റർ എന്ന് പറയുന്ന സാധനം 14 സെക്കൻഡാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് പ്രകാരം ഞാൻ 100 മീറ്റർ 14 സെക്കൻഡിൽ ഞാൻ എത്തിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ ഇഞ്ചോർഡായിട്ട് ഗ്രൗണ്ടിൽ വീണു. പക്ഷേ ഇഞ്ചോർഡായിട്ട് ഗ്രൗണ്ടിൽ വീണതിന് ശേഷം ഞാൻ റിക്വസ്റ്റ് ചെയ്തു സാറിനോട്, അവിടെയുള്ള അവരെ ബോർഡിലെ ആൾക്കാരോട് പറഞ്ഞു, സാറേ എൻ്റെ കാൽ ഇഞ്ചോർഡായി, എനിക്ക് അടുത്ത ഹൈ ജമ്പും ലെഗിൻ്റെ പവർ ലെഗൊക്കെ യൂസ് ചെയ്യേണ്ട സാധനമാണ്, ഹൈ ജമ്പും ലോങ് ജമ്പും ലാസ്റ്റ് ചെയ്താൽ പോരെ, അതിന് ബിറ്റ്വീനായിട്ട് ആ സമയം ഞങ്ങൾക്ക് റെസ്റ്റ് കിട്ടുമല്ലോ, പുള്ളപ്പും ചിന്നപ്പും റോപ്പ് ഇതൊക്കെ എറിയാൻ പറ്റുമെന്നാണ് പറഞ്ഞു. ഇല്ല, അത് ഇത് തന്നെ ചെയ്യണമെന്നാണ്. അങ്ങനെ ഇഞ്ചോർഡായ കൈയാലും വെച്ചിട്ടാണ് ഞാൻ ഹൈ ജമ്പ് ട്രൈ ചെയ്തത്. പക്ഷേ ഹൈ ജമ്പിൽ എനിക്ക് പറ്റിയില്ല. പക്ഷേ ലോങ് ജമ്പ് ഞാൻ സ്കിപ്പ് ചെയ്തു. ലോങ് ജമ്പ് ഞാൻ പിന്നെ വീണ്ടും ഇഞ്ചുറി വേണ്ടെന്ന് വെച്ചാൽ ലോങ് ജമ്പ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. അതിനുശേഷം പിന്നെ ഷോർട്ട് പുട്ട് ക്വാളിഫൈ ചെയ്തു, വിജയിച്ചു. റോപ്പ് ഇങ്ങനെ ക്ലൈമ്പിങ് ക്വാളിഫൈ ചെയ്തു, ക്രിക്കറ്റ് ബോൾ ക്വാളിഫൈ ചെയ്തു, അതുപോലെ തന്നെ ചിന്നപ്പ്.
അതായത് 5 എണ്ണത്തിലാണ് വിജയിക്കേണ്ടതായിട്ട് ഉള്ളത്. ആ 5 എണ്ണം വിജയിച്ചു എന്നാണോ പറയുന്നത്?
ഓഫ് കോഴ്സ്, അതാ പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. അതായത് ഇപ്പോൾ നിങ്ങൾ എനിക്കറിയാം, ഉദാഹരണം സപ്പോസ് ഞാൻ പറയാം, എൻ്റെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ അഥവാ തോറ്റു, ആദ്യമായിട്ടല്ലോ കായികക്ഷമതയിൽ ഈ കേരളത്തിൽ ഫിസിക്കൽ ടെസ്റ്റ് നടത്തി തോക്കുന്നത്. അവിടുന്ന് റിപ്പോർട്ട് വരുന്നത് നേരെ മീഡിയാസ് ത്രൂ ആണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. കാരണം അവർക്ക് അങ്ങനെ ഒരു ആരോപണം ഉണ്ടെങ്കിൽ, മീൻസ് ഞാനിപ്പോൾ എന്താ പറയേണ്ടത്, തോറ്റവനാണെങ്കിൽ നേരിട്ട് എന്ത് ചെയ്യണം, പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് ത്രൂ ആണ് ഗവൺമെൻറ്റിനെ അറിയിക്കുന്നത്. അല്ലാതെ മീഡിയ ത്രൂ ഫസ്റ്റ് മീഡിയാസിന് കൊടുക്കുന്നതിൻ്റെ ചേതോ വികാരം എന്താണെന്ന് എനിക്കറിയില്ല.
ഈ ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം ഒരു വൈരാഗ്യത്തിന്റെ പേരിൽ താങ്കളെ പരാജയപ്പെടുത്തി എന്നാണോ പറയുന്നത്?
തീർച്ചയായും ഓഫ് കോഴ്സ് എന്താ പറയേണ്ടത്, അവർ കാരണം ഞാൻ പറഞ്ഞല്ലോ ഇഞ്ചോർഡായിട്ട് ഞാൻ വീണ സമയത്ത് ഒന്ന് അവിടെ 100ഓളം പോലീസുകാരുണ്ടായി, ഒന്ന് സ്ട്രെച്ച് ചെയ്യാൻ പോലും ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ടില്ല, ഒന്ന് തന്നെ ഹെൽപ്പ് ചെയ്യാൻ ഒരാൾ വന്നിട്ടില്ല. ഞാൻ തനിച്ചാണ് ഫിസിക്കൽ ടെസ്റ്റിന് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ തന്നെ വോളിനി എടുത്തിട്ട് ഞാൻ തന്നെ ഐസ് പാക്ക് വെച്ചിട്ട് പിന്നെ ഞാൻ തന്നെയാണ് എൻ്റെ സെൽഫായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് കിടന്ന് വീണ് നിലവിളിച്ച സമയത്ത് പോലും ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാരണം അവർ
ഏതെങ്കിലും തരത്തിലുള്ള പരാതിയുമായി മുന്നോട്ട് പോകുന്നുണ്ടോ?
തീർച്ചയായും ഞാൻ CM-ന് ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം ഈ സ്ക്വാഡ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ മുന്നിൽ തിരുവനന്തപുരം എവിടെയാണ്, കേരളത്തിൽ എവിടെയും ഫിസിക്കൽ ടെസ്റ്റ് മീഡിയാസിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഞാൻ ചെയ്യാൻ റെഡിയാണ്. കാരണം 4 ദിവസം മുന്നെയാണ് എനിക്ക് ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഈ ഓർഡർ വന്നത്. ഓക്കെ, കുഴപ്പമില്ല, ഞാൻ കോൺഫിഡൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ വന്നിട്ട് ചെയ്യാൻ തന്നെ. മറ്റേ എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് അവർ ചെയ്തിട്ടില്ല. കാരണം 4 ദിവസം കൊണ്ട് പുള്ളിക്ക് ചാമ്പ്യൻഷിപ്പ് ഇതൊക്കെ ആയിട്ട് അവർക്ക് ഇതില്ല, അതുകൊണ്ട് ഞാൻ വന്ന് ചെയ്തു. പക്ഷെങ്കിൽ ആ 4 ദിവസത്തെ എന്താ പറയണ്ടേ, ഞാൻ അത്രയും കോൺഫിഡൻ്റ് ആയതുകൊണ്ട് വന്നതാണ്. പക്ഷേ ഇതിനൊരു സമീപനം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. കാരണം ഡയറക്റ്റ് എന്താ പറയുക, CI equal ആയിട്ടുള്ള റാങ്കാണ്.
എന്താണ് അവർക്ക് ഇങ്ങനെ ഒരു വൈരാഗ്യം ഉണ്ടാവാൻ കാരണം?
കാരണം അവരെ ഇത്രയും കാലം കഷ്ടപ്പെട്ടിട്ട് ഒരു 30 വർഷത്തെ സർവീസൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഇത്ര ഡയറക്റ്റ് പോസ്റ്റ് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ പ്രശ്നം. നിങ്ങൾക്കറിയാലോ, ഇത് എൻ്റെ വിഷയത്തിൽ മാത്രമല്ല, ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇതിൽ വേറെ ഒന്നും പ്രശ്നമില്ല. ഞാൻ പറഞ്ഞ ഈ സ്ക്വാഡിനെ മാറ്റിയിട്ട് പുതിയൊരു ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഒരു അവസരം തരണം എന്നാണ് എനിക്ക് പറയുന്നത്. അത് മാത്രമല്ല, ഇതിപ്പോൾ നിങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച് കഴിഞ്ഞാൽ ഞാൻ ക്വാളിഫൈഡ് ആണ്. നിങ്ങൾ അവരോട് ഡാറ്റ പുറത്തുവിടുക, ആരാണോ നിങ്ങൾക്ക് ഈ വിവരം തന്നത് ഡാറ്റ. കാരണം ഞാൻ ഫെയിൽ ഞാനിപ്പോൾ തോറ്റു, കുഴപ്പമില്ല. തോറ്റു കഴിഞ്ഞാൽ ഇപ്പം ഗവൺമെൻറ് നിങ്ങൾ ക്വാളിഫൈഡ് അല്ല എൻ്റെ ലെറ്റർ തന്നെ ഓക്കെ. ഇതെന്ത് ചെയ്തു, ഡയറക്റ്റ് ഗവൺമെൻറ് അറിയുന്നതിന് മുന്നേ ഡയറക്റ്റ് മീഡിയാസിന് ഈ സാധനം എത്തിച്ചു കൊടുക്കുന്നതിൻ്റെ ചേതോവികാരം എന്താണെന്ന് ജനങ്ങളറിയണം. കാരണം അവരെന്നെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തിട്ട് മനഃപൂർവ്വം എന്നെ തോൽപ്പിച്ചതാണെന്ന് പറയുന്നത്.
ഇതിൻ്റെ വിഷ്വലൊക്കെ എടുത്തിരുന്നോ?
വിഷ്വൽ എനിക്ക് ഞാൻ തനിച്ചാണ് പോയത്. അവർ വിഷ്വലൊക്കെ എടുത്തിട്ടുണ്ടാവും. അവർ തന്നെ ട്രാക്ക് പറഞ്ഞു, അവർ തന്നെ ചെയ്തു, അവർ തന്നെ എല്ലാം തീരുമാനിച്ചു. ഞാനും ചെയ്തു കൊടുത്തു. പക്ഷേ ഞാൻ ഇത്രത്തോളം ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഞാൻ 8-ൽ 8 ഐറ്റവും ക്വാളിഫൈ ചെയ്യുന്നില്ല ഇതിലാണ് പോയത്. അപ്പോൾ ഈസി എന്നുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഞാൻ അത്യാവശ്യം ചെയ്യാൻ എനിക്ക് ടെൻഷനൊന്നും ഉണ്ടായിട്ടില്ല.
മൊത്തം എത്ര എണ്ണം ചെയ്തു?
ഞാൻ ചെയ്തത് 100 മീറ്റർ ഓക്കെ 14 സെക്കൻഡിലാണ് റെക്കോർഡ് ഇതാകാം. പിറ്റേന്ന് ഞാൻ പറഞ്ഞല്ലോ 100 മീറ്റർ കഴിഞ്ഞ പാടെ ഞാൻ ലെഗ് ഇഞ്ചോർഡായിട്ട് ഗ്രൗണ്ടിൽ വീണു. ഹൈ ജമ്പിൽ ഞാൻ കുറേ ബ്രേക്ക് എടുത്തു. എന്താ പറയുക, ഞാൻ പറഞ്ഞു സാറേ ആ നിൽക്കുക. പക്ഷേ അവർ ഒരു കാര്യം ഞാൻ പറയാം, അവരെ പോസിറ്റീവ് പറയാം, നിങ്ങൾ ടൈം എടുത്തോ എന്ന് പറഞ്ഞു. പിന്നെ ടൈം കൂടുന്തോറും വെയിൽ വരും, നമ്മുടെ പെർഫോം ഇത് ബാധിക്കും. എന്നിട്ട് ഞാൻ ആകുന്നില്ല, ഒരു അരമണിക്കൂറോട് ഞാൻ കാലിൻ്റെ ലെഗ് റെഡിയാവാൻ നോക്കി. അതിനുശേഷം ഞാൻ പിന്നെ ചാടി ചാടി ഹൈ ജമ്പ് കാല് പൊങ്ങുന്നില്ല. പിറ്റത്തെ ഐറ്റം ഞാൻ സ്കിപ്പ് ചെയ്തു, ലെഗിൻ്റെ റിലേറ്റഡ് ആയ ഐറ്റം ആയതുകൊണ്ട് ലോങ് ജമ്പ് ഞാൻ സ്കിപ്പ് ചെയ്തു. അതിനുശേഷം റോപ്പ് പുൾ ഈസി ആയിട്ട് ഞാൻ ചെയ്തു, ഈസി കൂളായിട്ട് ചെയ്തു. നിങ്ങൾക്ക് വീഡിയോ നോക്കാം. ഷോർട്ട് പുട്ട് കൂളായിട്ട് ചെയ്തു, പുള്ളപ്പ് ചെയ്തു, ക്രിക്കറ്റ് ബോൾ ത്രോ ചെയ്തു. അതിനാണ് പിന്നെ ഞാൻ 1500 ഇഞ്ചോടായിട്ടുള്ള ലെഗും വെച്ചിട്ട് പറയുന്നത്. അവരെന്നെ ടൈം, ഞാൻ ഒറ്റക്കല്ലേ ഉള്ളത്, അവരെന്നെ ടൈം വെച്ചിട്ട് പറയുന്നു ലാസ്റ്റ് ഇതാ കൈ വേറൊന്നും പറയില്ല. പിന്നെ മീഡിയാസ് വന്നേരം പറയുന്നു ഫെയിലാണ്.
മറ്റൊരു കാര്യം, ഈ മന്ത്രിസഭാ യോഗത്തിൽ അങ്ങേക്കൊരു ജോലി, അതായത് ഒന്ന് ഇത്തരം മാനദണ്ഡം ലംഘിച്ചാണ് ഈ ജോലി തന്നിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഈ ഒരു ബോഡി ബിൽഡിങ്ങിനെ ഒരു കായിക ഇതായിട്ട് കൂട്ടിയിട്ടില്ല. അപ്പോൾ താങ്കളെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു ജോലിയിലേക്ക് എടുത്തതുമായി ബന്ധപ്പെട്ടും വലിയ വിമർശനമുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് എടുത്തത് എന്നുള്ളത്, അതിനെതിരെ എന്താണ് പറയാനുള്ളത്?
അതിനെതിരെ പറയാനുള്ള ഞാൻ പറയാം, ഇതിപ്പം എൻ്റെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന, എൻ്റെ കൂടെ വേൾഡിന് മെഡൽ പോലും വരാത്ത ആൾ ഇൻകം ടാക്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഗുവാഹത്തിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
എൻ്റെ കൂടെ ചെയ്ത ആൾ ഡൽഹിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
പക്ഷേ ഇതൊരു കായിക ഇനമായി ഇതുവരെയും എടുത്തിട്ടില്ല സർക്കാർ.
ഗവൺമെൻറ് ഞാൻ സ്പോർട്സ് കൗൺസിലിൻ്റെ അംഗീകാരമുള്ള, ഫെഡറേഷൻ്റെ അംഗീകാരമുള്ള സംഘടനയിൽ ഇതാക്കിയ ആളാണ് ഞാൻ.
പക്ഷേ സർക്കാരിൻ്റെ മാനദണ്ഡം അനുസരിച്ച്
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇത് ഇങ്ങനെ മാനദണ്ഡം ഇല്ലെങ്കിൽ എങ്ങനെയാണ് അവർക്കൊക്കെ ജോലി കിട്ടുക? മാത്രമല്ല, കേരളത്തിലെ കൊച്ചിയിലുള്ള ഒരു പയ്യൻ്റെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെരിഫിക്കേഷൻ അടക്കം കഴിഞ്ഞ് നിൽക്കുന്നതാണ്. ഇതിപ്പോൾ Shinu Chovva എന്ന് പറയുന്ന ഒരു കായിക താരത്തിൻ്റെ പ്രശ്നത്തിലാണുള്ളത്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അതെനിക്കറിയത്തില്ല. കാരണം വേറെ മാത്രമല്ല, എൻ്റെ പേരിൽ ഈ കേരളത്തിന് ആദ്യമായിട്ടാണ് മെൻസ് ഫിസിക് വിഭാഗത്തിൽ വേൾഡിൽ മെഡലുള്ള ഒരാൾ ഞാൻ മാത്രമാണ് ഇന്ന് വരെ.
അല്ല, നിങ്ങളുടെ ഈ ഒരു കഴിവിനെയോ നിങ്ങളുടെ ഇതിനൊന്നും ചോദ്യം ചെയ്യുകയല്ല, അതിനെ ഞങ്ങൾ കുറച്ച് കാണുന്നില്ല. അത് ഏറ്റവും നല്ലത് തന്നെ എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ്. പക്ഷേ ഈ പെട്ടെന്ന് മന്ത്രിസഭാ യോഗത്തിൽ ഇത്തരമൊരു രണ്ടു പേർക്ക് ജോലി നൽകുവാൻ വേണ്ടി, ബോഡി ബിൽഡിംഗ് താരങ്ങൾക്ക് ജോലി നൽകുവാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ അത് സാധാരണഗതിയിൽ പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അവർക്ക് സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥർക്ക് സ്വാഭാവികമായിട്ടും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
പക്ഷേ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ദയവായിട്ട് മീഡിയ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഈ കായിക നിയമനം എന്നുള്ള സാധനം അപ്പോൾ തന്നെ ക്യാൻസൽ ആയിക്കളി. ഈ എഴുത്ത് പരീക്ഷ മാത്രമാണ്, ഈ സ്പോർട്സും അതിൻ്റെ ഇതിന് കായികക്ഷമതേൻ്റെ കാര്യമില്ല. കായിക നിയമനം വേണ്ട. കാരണം ഇങ്ങനെയൊരു ആരോപണം ഉയർന്നുകൊണ്ട് ഞാൻ പറയുന്നതാണ്, കായിക നിയമത്തിന് ആവശ്യമില്ല. എന്തിനാ നമ്മൾ വെറുതെ?
അതായത് മന്ത്രിസഭാ യോഗം ഇത്തരമൊരു തീരുമാനമെടുത്തു. താൻ കണ്ണൂരുകാരനായതുകൊണ്ടാണ് തനിക്ക് പക്ഷേ ചില വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നത് എന്നതടക്കം അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും മനഃപൂർവ്വം അദ്ദേഹത്തിൻ്റെ ഈ ഒരു കായികക്ഷമത പരീക്ഷയിൽ തന്നെ പരാജയപ്പെടുത്തി എന്നുള്ളൊരു ആരോപണവുമായിട്ടാണ് Shinu Chovva എത്തിയിട്ടുള്ളത്. എന്തായാലും മുഖ്യമന്ത്രിക്കടക്കം അദ്ദേഹം പരാതി നൽകുകയും ചെയ്തു. നിയമപരമായി ഇനി മുന്നോട്ട് പോകുമെന്നാണ് Shinu Chovva reporter TVയോട് പറഞ്ഞത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എമ്മലിനൊപ്പം reporter Rinu Sreedhar, in reporter, Thiruvananthapuram.